ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
നമസ്കാരം. പുതിയ മെഹന്തി ഡിസൈൻ വന്നിട്ടുണ്ട്, കുണ്ടി ഡിസൈൻ.
അങ്ങനെ ചേച്ചിമാർ മാപ്പ് പറച്ചിലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഉളുപ്പ് വേണം ഇമ്മാതിരി ചോദ്യം ചോദിച്ച് ഇനിയിപ്പോൾ കരഞ്ഞു മെഴുകിയിട്ട് എന്തു കാര്യം? സംഭവം കഴിഞ്ഞ ദിവസമായിരുന്നു. പലതരം പ്രാങ്ക് വീഡിയോ നമ്മൾ കണ്ടതാണ്. അതൊക്കെ തമാശയായിട്ടാണ് കണ്ടതും. എന്നാൽ ഇതിനോട് യോജിക്കാൻ ആർക്കും പറ്റില്ല. വീഡിയോ കണ്ടാൽ അത് മനസ്സിലാകും. ഇങ്ങനെയൊക്കെ ചോദിക്കാനും വേണം ഒരു ഉളുപ്പ്. അതും ഒരു പാവം സ്ത്രീയെ വിളിച്ച് അപമാനിച്ച് രസിക്കാനും. വലിയ വിമർശനങ്ങളാണ് ആർ ജെ അഞ്ജലിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഫേമസ് ആയ റേഡിയോ ജോക്കിയാണ് അഞ്ജലി. വീഡിയോയിൽ സുഹൃത്തായ നിരഞ്ജനയെയും കൂട്ടിനുണ്ട്. കുണ്ടിയിൽ മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. മാന്യമായി ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് ഇമ്മാതിരി തന്തയില്ലായ്മ പറഞ്ഞിട്ട് ചിരിക്കുന്നു. മലയാളികളുടെ സംസ്കാര അധപതനം ഏതുവരേക്കും വന്നെത്തി നിൽക്കുന്നു ഇത്തരം റീലുകൾ സൂചിപ്പിക്കുന്നതെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും അപമാനിക്കപ്പെട്ട സ്ത്രീ കേസ് കൊടുക്കാനും സാധ്യതയുണ്ട്. കൂടാതെ അഞ്ജലിയെയും കൂട്ടുകാരിയെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന വാർത്തയും വരുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നിയത്? മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.